നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ജെ പി നദ്ദ എന്ന നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വിശ്വസ്തനെ മാറ്റി പുതിയൊരു ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുമ്പോൾ സ്വാഭാവികമായും അവർക്ക് പാർട്ടിയിലുള്ള ഹോൾഡ് കുറഞ്ഞു വരും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. നമുക്കറിയാം, പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി അധികാരമേറ്റതിനു ശേഷം അമിത്ഷായെ ദേശീയ അധ്യക്ഷനാക്കിയ സമയത്താണ് മോദിക്ക് ഏറ്റവും കൂടുതൽ ബി ജെ പിയിൽ ആധിപത്യം കൈവന്നത്. അതുവരെ ഇല്ലാത്ത പ്രൗഢിയും ഗാംഭീര്യവും ഇവർ രണ്ടുപേരും ചേർന്ന് വർഷങ്ങളായി നടത്തുന്നു. എന്നാൽ ഇതിനെതിരെ തിരിച്ചടിക്ക് വേണ്ടിയാണ് ഗഡ്കരിയും ടീമും തയ്യാറെടുത്ത് നിൽക്കുന്നത്. ഗഡ്കരി ഉൾപ്പെടെയുള്ളവർ കൃത്യമായി ദേശീയ അധ്യക്ഷ സ്ഥാനത്തിന് വേണ്ടിയുള്ള നീക്കങ്ങളിൽ വലിയ ചരടുവലികൾ നടത്തുമ്പോൾ അമിത്ഷായും അതുപോലെ തന്നെ അമിത്ഷായുടെ കിങ്കരന്മാർക്കും വമ്പൻ പണി തന്നെയായിരിക്കും കിട്ടുക എന്നുള്ള സൂചനയാണ് പുറത്തു വരുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ അട്ടിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ഗൗരവപൂർവ്വം കാണണം. കോർപ്പറേറ്റ് അഴിമതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കേന്ദ്ര ധനകാര്യമന്ത്രിയെ കൃത്യമായി പേരെടുത്ത് പറഞ്ഞാണ് ക്യാബിനറ്റിൽ ഏറ്റവും കൂടുതൽ വിവാദം നിതിൻ ഗഡ്കരി ഉണ്ടാക്കിയത്. നേരത്തെ ക്യാബിനറ്റിൽ നടക്കുന്ന പൊട്ടിത്തെറികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രതിപക്ഷം സമരായുധമാക്കാത്തത് കോൺഗ്രസിന്റെ വലിയ പാകപ്പിഴ തന്നെയാണ്. കാരണം ഇത്രയേറെ രൂക്ഷ വിമർശനം ഗഡ്കരി നടത്തിയിട്ടും അതിനെയൊന്നും കൃത്യമായി ഒരു ആയുധമാക്കി പ്രതിപക്ഷം ഉപയോഗിക്കാതെ പോയത് വളരെയധികം ആശ്വാസമായാണ് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും തോന്നിയത്. എന്നാൽ ഇക്കുറി അത് വിട്ടുകൂടാ എന്ന രീതിയിലേക്കാണ് കോൺഗ്രസ് പാർലമെന്ററി യോഗം ചേർന്നിരിക്കുന്നത്. ഗഡ്കരി ഉൾപ്പെടെയുള്ള നേതാക്കൾ കൃത്യമായി ബി ജെ പിയിൽ ഒരു റിവൈവലിന് തയ്യാറെടുക്കുകയാണ്. ബി ജെ പിയുടെ ദേശീയ അജണ്ടയിൽ തന്നെ വലിയ മാറ്റം വന്നിരിക്കുന്നു. ധനകാര്യ വകുപ്പിൽ വലിയ തോതിലുള്ള അഴിമതി നടന്നിരിക്കുന്നു. കോർപ്പറേറ്റ് പ്രീണനം അതിശക്തമായി നടക്കുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾ പരിപൂർണമായി വിറ്റഴിക്കുന്നു തുടങ്ങിയ നിരവധിയായ വിഷയങ്ങളാണ് ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയായ നിതിൻ ജയറാം ഗഡ്കരി ഏറ്റവും കൂടുതൽ ഊന്നി പറയുന്നത്. മാത്രമല്ല, ഇപ്പോൾ രാജ്നാഥ് സിംഗിനെ ഉൾപ്പെടെ വലിയ തോതിൽ നിർവീര്യമാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു വരികയാണ്. മന്ത്രിസഭയിൽ ഏതാനും ചില വ്യക്തികളിൽ മാത്രമാണ് ഭരണം കേന്ദ്രീകരിച്ച് അധികാരം കൃത്യമായി വിനിയോഗിക്കുന്നത്. ബാക്കിയുള്ളവരെയൊക്കെ നോക്കുകുത്തികളാക്കിക്കൊണ്ടാണ് അമിത്ഷായും നരേന്ദ്രമോദിയും പെരുമാറുന്നത് എന്ന് തുടക്കം മുതലേ ആരോപിച്ച വ്യക്തിയാണ് ഗഡ്കരി. അതുകൊണ്ട് തന്നെ ഈ മന്ത്രിസഭയെ പൊളിച്ചെഴുതാൻ പുതിയ ദേശീയ അധ്യക്ഷന്റെ ആവശ്യം അനിവാര്യമാണ് എന്ന് വ്യക്തം. ഇപ്പോൾ മന്ത്രിസഭയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് പരിപൂർണമായി പ്രധാനമന്ത്രിയാണെങ്കിൽ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും അമിത്ഷായുടെ വേണ്ടപ്പെട്ടയാൾ എന്ന വ്യവസ്ഥ മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി മന്ത്രിസഭയിൽ പൊളിച്ചെഴുത്ത് നടക്കും. അങ്ങനെ വരുമ്പോൾ സഖ്യകക്ഷികൾക്ക് കൂടുതൽ സ്ഥാനമാനങ്ങൾ കൊടുക്കേണ്ടി വരും. ബി ജെ പി ഇപ്പോൾ കൈയടക്കി വെച്ചിരിക്കുന്ന പല വകുപ്പുകളിലും പല രീതിയിലുള്ള വകഭേദങ്ങൾ ഉണ്ടാകും. പ്രതിപക്ഷത്തെ പോലും വിശ്വാസത്തിനെടുത്തുകൊണ്ടുള്ള നീക്കം നടത്താനാണ് ഗഡ്കരിയും തയ്യാറാകുന്നത്.